ലോക പരിസ്ഥിതി ദിനത്തിനോടനുബന്ധിച്ച് കോട്ടയം ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്ന വൃക്ഷത്തൈ നടലിന്റെ ഉദ്ഘാടനം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക് ഐ പി എസ് വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന വൃക്ഷത്തൈ നടൽ ഇത്തവണ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ജില്ലാ പോലീസ് നടത്തിയത് ജില്ലയിലെ എല്ലാ ഡിവൈഎസ്പിമാരെയും എസ് എച്ച്ഒമാരെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത് വിവിധ ഇനത്തിൽപ്പെട്ട ഫലവൃക്ഷങ്ങളുടെ എഴുപത്തിനാല് തൈകളാണ് പരേഡ് ഗ്രൗണ്ടിന്റെ വശങ്ങളിലായി നട്ടുപിടിപ്പിച്ചത് പോലീസ് ഉദ്യോഗസ്ഥരുടെ പേരുകളിൽ അതാത് ഓഫീസർമാർ വൃക്ഷത്തൈകൾ നടുകയായിരുന്നു ഇതിനാൽ ഓരോ വ്യക്തികളും അവരവരുടെ പേരുകൾ ആലേഖനം ചെയ്ത വൃക്ഷത്തൈകളാണ് നട്ടത് ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി ഇത് താനാണ് നട്ടതെന്ന അഭിമാനത്തോടുകൂടി വൃക്ഷത്തൈകൾ സംരക്ഷിക്കുന്നതിനും അവ നശിച്ചു െ പരിപാലിക്കുന്നതിനും പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രചോദനമാവുകയും പ്രകൃതി സ്നേഹം വളർത്തിയെടുക്കുന്നതിനും ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിനം ജില്ലാ പോലീസ് ഇത്തരത്തിൽ സംഘടിപ്പിച്ചതെന്നും എസ് പറഞ്ഞു ചടങ്ങിൽ അഡീഷണൽ എസ് വി സുഗതൻ ജില്ലയിലെ മറ്റ് ഡിവൈഎസ്പിമാർ പി മാർ എസ് മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു ഏറ്റുമാനൂർ